Hello my dears, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് വളരെയധികം സ്പെഷ്യലാണ്. കാരണം ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എൻ്റെ വെരി വെരി പേഴ്സണൽ ഒരു എക്സ്പീരിയൻസ് ആണ്. ഈ കാര്യം മുഴുവനും കേട്ടിട്ട് എനിക്ക് നിങ്ങളുടെ അഭിപ്രായം കൂടി ആവശ്യമാണ്. ഞാൻ ചെയ്തത് ശരിയാണോ എന്നുകൂടി. ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരം അനുഭവങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടാകുമായിരിക്കാം. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്ത് അതിൻ്റെ സൊല്യൂഷൻ കൂടി ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് വളരെയധികം ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളും ഞാനും എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ചായിരുന്നു. എനിക്കങ്ങനെ അധികം ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് ഇല്ല. സ്കൂൾ കാലഘട്ടം തൊട്ട് ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ ആകെ 4 ഫ്രണ്ട്സാണ് അങ്ങനെ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന പോലെ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരോടും സംസാരിക്കുമെന്നല്ലാതെ എൻ്റെ ഇൻറ്റിമേറ്റ് ആയിട്ട് ഞാൻ ആരങ്ങനെ ആൾക്കാർക്ക് സ്പേസ് കൊടുക്കാറില്ല. അപ്പോൾ അതിലൊരാളായിരുന്നു ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അവൾ കുറച്ച് ഫൈനാൻഷ്യലി സ്ട്രഗിൾസൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന കുട്ടിയായിരുന്നു. ഞങ്ങളെപ്പോഴും ഒരുമിച്ചായിരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ സപ്പോർട്ട് ചെയ്യായിരുന്നു. കുറച്ച് സപ്പോർട്ട് വേണ്ട ഒരു വ്യക്തിയായിരുന്നു. അത്ര കോൺഫിഡൻസ് ഒന്നും ഇല്ലാത്ത, അപ്പിയറൻസിലും അല്ലെങ്കിൽ അവളുടെ കാര്യങ്ങളിലൊക്കെ കുറച്ച് കോൺഫിഡൻസ് കുറവുള്ള ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് ശരിക്കും എൻ്റെ സ്വന്തം സിസ്റ്ററിനെ പോലെയായിരുന്നു. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരു സുഹൃത്തിനേക്കാൾ ഉപരി എൻ്റെ സ്വന്തം സിസ്റ്ററായിട്ടാണ് അവളെ കണ്ടിട്ടുള്ളത്. അവളുടെ വീട്ടുകാരെ ഒക്കെ അങ്ങനെയായിരുന്നു. അച്ഛനെയും അമ്മയൊക്കെ കൂലിപ്പണിക്കാരായിരുന്നു. അനിയത്തിയെയും എല്ലാവരെയും ഞാൻ എൻ്റെ സ്വന്തമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള വർഷങ്ങളും കോളേജിൽ നിന്ന് പോന്നിട്ട് പിന്നീട് ഞങ്ങൾ 2 വിഭാഗത്തിലേക്ക് തിരിഞ്ഞു. എന്നാലും ആ കോണ്ടാക്റ്റ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. അവളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമായിരുന്നു. അതിനിടയ്ക്ക് അവളുടെ കല്യാണം കഴിഞ്ഞു. അതിനുശേഷം ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായി. അവളെ ഞാൻ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ കാണാൻ പോയി. അപ്പോൾ കേട്ട ന്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. അവൾ ഡിവോഴ്സ് ആകാൻ പോവാണ്. എനിക്ക് അവളെക്കാളും ഷോക്കിംഗ് ആയിരുന്നു അതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവളെപ്പോലൊരു കുട്ടിക്ക് എങ്ങനെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് ഞാൻ ചിന്തിച്ചു. അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ജെന്യുവൻ ആയിരുന്നു. എനിക്ക് തെളിവുകൾ കാണിച്ചു തന്നു. അങ്ങനെയുള്ള തെളിവുകളൊക്കെ കാണുമ്പോൾ ഒരിക്കലും അങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കാൻ ആരും ശ്രമിക്കില്ല. പിന്നീട് ഡിഗ്നിറ്റി ഉള്ള ആരും പിന്നീട് അവിടെ നിൽക്കില്ല. അവളെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. നിൻ്റെ സമാധാനത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുറച്ച് വർഷങ്ങളോളം ആ ഒരു കാര്യം മുന്നോട്ട് പോയി. അങ്ങനെ അവൾക്ക് ഫൈനൽ ഡിവോഴ്സ് കിട്ടുന്നു. ആ ഡിവോഴ്സ് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ അവളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കറിയാം ഒറ്റപ്പെട്ട് പോകുമ്പോഴുണ്ടാവുന്നൊരു പ്രശ്നം, ഒരുപാട് സമൂഹത്തിൻ്റെ മുന്നിലെ ചോദ്യങ്ങൾ, അതൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്താണ് ആളുകൾ അനുഭവിക്കുന്നൊരു പെയിൻ എന്ന് ആ ഒരു സമയത്തൊക്കെ ഞാൻ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് അവളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം. അത് ഞാൻ വൃത്തിയായിട്ട് ചെയ്തിട്ടുമുണ്ട്.
അതിനുശേഷം ഞാൻ എപ്പോഴും അവളോട് പറയുമായിരുന്നു, ഒരിക്കലും വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത്, ഒരു ജോലി വാങ്ങിക്കണം, ജോലി വാങ്ങിക്കണം. അങ്ങനെ എപ്പോഴും ആ ഒരു കാര്യമായിരുന്നു ഞാൻ വിളിക്കുമ്പോഴൊക്കെ പറയുന്നത്, ജോലി വാങ്ങിക്ക്, നീ ജോലി വാങ്ങിക്ക്. അവളത് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആള് ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. ഇടയ്ക്കൊക്കെ ഞാൻ അവളെ വീണ്ടും വീണ്ടും കോണ്ടാക്ട് ചെയ്യും, കാര്യങ്ങൾ അന്വേഷിക്കും, എല്ലാം ഫോളോ അപ്പ് ചെയ്യും. അവൾക്ക് എന്നെ ആവശ്യമുള്ള സമയത്തൊക്കെ എനിക്കങ്ങനെ തോന്നാറുണ്ട്. എനിക്ക് ഇൻറ്റ്യൂഷൻസ് വരുന്ന സമയത്ത് ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്യും, സംസാരിക്കും. എൻ്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അതിനിടയ്ക്ക് സംഭവിച്ചു. പല പല സ്ഥലങ്ങളിലേക്ക് ഞാൻ മാറി. എങ്കിൽ പോലും ഞാൻ ഇവരുമായിട്ടുള്ള കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. കാരണം നമ്മുടെ ലൈഫിൽ അങ്ങനെയുള്ള ഫ്രണ്ട്സ് എന്ന് പറയുന്നത് വളരെ കുറച്ച് ആൾക്കാരായിരിക്കും അല്ലേ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തു എന്ന് പറയുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നു. എനിക്ക് എന്നോട് സൂചിപ്പിച്ചിരുന്നു, ഒരു ജോലി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ജോലിക്ക് ജോയിൻ ചെയ്യുന്നു. ജോയിൻ ചെയ്തതിന് ശേഷം എന്നെ വിളിച്ചു പറയുന്നു, എനിക്കൊരുപാട് സന്തോഷമായി. എനിക്ക് ഒരുപാട്, കാരണം ഞാൻ ദൈവത്തിനോടൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഇവളുടെ ആവശ്യങ്ങളും പറയാറുള്ള ഒരു വ്യക്തിയായിരുന്നു. അവളുടെ ജോലിക്ക് അവൾ ജീവിക്കുന്നതും നന്നായിട്ട് സംസാരിക്കുന്നതും ആളുകളുമായിട്ട് ഇടപഴകുന്നതും ഒക്കെ വിഷ്വലൈസ് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ ജോലി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് പകുതി സമാധാനമായി. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്കൊക്കെ ഒരുപാട് കല്യാണാലോചനകൾ വീണ്ടും അവൾക്ക് വന്നിരുന്നുവെങ്കിലും ഞാൻ പറയുമായിരുന്നു, നല്ലപോലെ ആലോചിക്കണം, ഒരബദ്ധം പറ്റി, ഇനി നന്നായി അന്വേഷിച്ചിട്ട് വേണം കല്യാണം കഴിക്കാൻ, അപ്പോൾ ഇനി അങ്ങനെ ചെയ്യൂ എന്നും പറഞ്ഞിരുന്നു. കല്യാണം കഴിക്കാൻ ചിലപ്പോഴേ താല്പര്യമുള്ളൂ, കല്യാണം കഴിക്കാൻ വലിയ താല്പര്യമില്ല, സിംഗിൾ ലൈഫ് ആസ്വദിക്കാനാണ് ഇഷ്ടം, അതിൻ്റെ പോസിബിലിറ്റീസ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് അവൾ പറഞ്ഞു. Because എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്ന സമയത്തും കുട്ടികളെ വളർത്താനും ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും ഒരുപാട് ഉത്തരവാദിത്തങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ സിംഗിളായിട്ടിരിക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. ഏതായാലും എല്ലാ കാര്യങ്ങളും ഞാൻ ചോദിക്കുമായിരുന്നു, പറയുമായിരുന്നു, ഞാൻ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇതിനുശേഷം ഒരു ദിവസം ഞാൻ വാട്സപ്പിൽ സ്ക്രോൾ ചെയ്തപ്പോൾ അവളുടെ വാട്സപ്പ് DPയിൽ വേറെ 2 പേർ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് എടുത്തു നോക്കി, ഇതാരാ, നമ്പർ മാറിയോ എന്ന് ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത്. അതിൽ എടുത്തു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അതിലൊരാൾ ഇവളാണ്. മേക്കപ്പ് ചെയ്തിരുന്നതുകൊണ്ട് എനിക്ക് ശരിക്കും മനസ്സിലാവാഞ്ഞതാണ്. കൂടെ മറ്റൊരു വ്യക്തിയും. വിവാഹം കഴിഞ്ഞതിൻ്റെ ഫോട്ടോ ആണ്. വിവാഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഒരു അറേഞ്ച്ഡ് ആയിട്ടുള്ള, വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു മാരേജ് ആയിരുന്നു. സഡൻലി തന്നെ ഞാൻ ആളെ വിളിച്ചു. കാരണം എനിക്ക് ഷോക്കിംഗ് ആയിരുന്നു. കാരണം എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന, ഞാൻ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നിട്ടുള്ള എൻ്റെ സുഹൃത്ത് വിവാഹം കഴിച്ചു, ഇനി പറ്റിക്കാനായിട്ട് AI photos വല്ലതും ജനറേറ്റ് ചെയ്തതാണോ എന്ന് ഞാൻ ആലോചിച്ചു പോയി ഒരു നിമിഷം. അതുകൊണ്ട് തന്നെ അന്നേരം തന്നെ ഫോൺ വിളിച്ച് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് കല്യാണം കഴിഞ്ഞു, 4 ദിവസമായി എന്നാണ്.
ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, എന്നോട് നീ ഒരു വാക്കുപോലും പറഞ്ഞില്ല, എന്നോടെന്താ പറയാൻ, നിനക്ക് ഇത്രയൊരു സന്തോഷം ഉണ്ടാകുമ്പം അതെൻ്റെയും കൂടി സന്തോഷമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതങ്ങനെ ആരോടും പറയാൻ പറ്റിയില്ല എന്നൊരു ഒഴുക്കൻ മറുപടിയാണ് എനിക്ക് കിട്ടിയത്. കല്യാണം വളരെ പെട്ടെന്ന് നടന്നതായിരുന്നു, പെട്ടെന്നായിരുന്നു കല്യാണം, ആരോടും പറയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീടുള്ള സ്റ്റാറ്റസുകളിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, വളരെ ഗംഭീരമായിട്ടാണ് കല്യാണം നടന്നത്. അതും എൻ്റെ വീട്ടിൽ നിന്നും 15 മിനിറ്റ് മാത്രം ദൂരമുള്ള ഒരു സ്ഥലത്ത് വെച്ച്, എനിക്ക് ഏറ്റവും റീച്ചബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ച്, എനിക്കറിയുന്ന ഒരു സ്ഥലത്ത് വെച്ച്. പക്ഷേ എന്നെ അറിയിച്ചിട്ടില്ല. അത് എനിക്ക് വളരെയധികം ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ തിരിച്ചാലോചിച്ചു, ഇതെന്താണ് ഇവളിങ്ങനെ ചെയ്തത്? അപ്പോൾ ഞാൻ റിയലൈസ് ചെയ്ത ഒരു കാര്യമുണ്ട്. എനിക്ക് വേണമെങ്കിൽ അവളെ കുറ്റം പറയാമായിരുന്നു. അവൾ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ കണ്ണൊക്കെ നിറഞ്ഞു വിഷമിച്ചു. ഞാൻ നിന്നെ അങ്ങനെയല്ല കണ്ടത്, ഞാൻ നിൻ്റെ സ്വന്തം സഹോദരിയായിട്ടാണ് നിന്നെ കണ്ടത്. അവൾക്കും അറിയാം ഞാൻ എങ്ങനെയാണെന്നുള്ള കാര്യം. അവിടെ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നും ആ ഒരു കോളേജ് ഗേളായിട്ടാണ് നിന്നത്. കാലങ്ങൾ കഴിഞ്ഞു, ആളുകൾ മാറി, അഭിപ്രായങ്ങൾ മാറി, അവരുടെ പല സാഹചര്യങ്ങളും മാറി, അവരുടെ പ്രിഫറൻസുകൾ മാറി, പ്രയോറിറ്റീസ് മാറി. പക്ഷേ ഞാനിന്നും അതേ സ്ഥാനത്താണ് നിന്നിരുന്നത്. ഞാൻ അവിടുന്ന് ഇത്രയും ട്രാവൽ ചെയ്തിട്ടില്ല. അന്നത്തെ ആ കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ ഇന്നും. ആളുകൾ മാറും, സാഹചര്യങ്ങൾ മാറും, അവരുടെ സ്വഭാവം മാറും. ഒന്ന് ആലോചിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ ഇത്രയും വർഷം ആ ഒരു കോണ്ടാക്റ്റ് തുടർന്ന് പോവാൻ കാരണം ഞാനാണ്. കാര്യം ഞാനാണ് എപ്പോഴും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്, അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. തിരിച്ചാലോചിക്കുമ്പോൾ എൻ്റെ ഒരു കാര്യങ്ങളിലും എന്നെ വിളിച്ച് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾക്ക് അഭിപ്രായം പറയുകയോ അങ്ങനെയൊന്നും ആരും ചെയ്തിട്ടില്ല. ഞാനാണിതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതായത് ഒരു വൺ സൈഡഡ് എഫേർട്ടായിരുന്നു ഇത്. അപ്പോൾ എനിക്ക് അവളെ കുറ്റം പറയാനൊന്നും തോന്നിയില്ല. അവളോട് എനിക്കൊരു വിഷമവും ഇല്ല, ഇന്നുമില്ല. പക്ഷേ ഞാൻ മൂവ് ഓൺ ചെയ്തില്ല. അവരൊക്കെ മൂവ് ഓൺ ചെയ്തു. ഞാൻ ആ ക്ലാസ്സിൽ തന്നെ ഇരുന്നു. അവരൊക്കെ ആ ക്ലാസ്സിൽ നിന്നും ഇറങ്ങി നടന്നു. അതൊരു വലിയ റിയലൈസേഷൻ ആയിരുന്നു എൻ്റെ ലൈഫിൽ. ആളുകൾക്ക് ഒരുപാട് പ്രയോറിറ്റീസ് വരും. നമ്മളവിടെ കടിച്ചു തൂങ്ങി നിന്നിട്ട് കാര്യമില്ല, നമ്മളും മുന്നോട്ട് നടക്കണം. അപ്പോൾ നമ്മൾക്ക് വാല്യൂ ഒരാൾ തരുന്നുണ്ടോ തരുന്നില്ലയോ എന്ന് പറയുന്നത് ഒരു കല്യാണം വിളിയിലൊന്നും അല്ലാന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മൾ ഇടുന്ന എഫേർട്ടിന് തുല്യമായിട്ട് അവരും നമ്മളുടെ ലൈഫിൽ എന്തെങ്കിലും എഫേർട്ട് ഇടുന്നുണ്ടോ എന്നുള്ള കാര്യം. ഇവിടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, മുന്നോട്ട് നടക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് പല ഡയറക്ഷനിൽ മുന്നോട്ട് പോവുക. ഒരാൾ ഒരിടത്ത് നിന്നിട്ട് മറ്റവരെല്ലാം പോയി എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും വർഷവും ആളെ ഫോളോ അപ്പ് ചെയ്തത് ഞാനാണ്, ആളല്ല. ആൾക്ക് പല ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്, പല ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സുകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ എനിക്കാണ് അങ്ങനെയുള്ള ഫ്രണ്ട്സ് ഇല്ലായിരുന്നതും ഞാൻ ഇവരെയൊക്കെ വളരെ പ്രഷ്യസായിട്ട് കണ്ടതും. അപ്പോൾ ഞാനായിരുന്നു മൂവ് ഓൺ ചെയ്യേണ്ടത്, അല്ലാതെ അവരെ യാതൊരു കുറ്റവും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ മൂവ് ഓൺ ചെയ്തു. ഞങ്ങൾക്കൊരു കോളേജ് ഗ്രൂപ്പുണ്ട്, അതിലെല്ലാവരുടെയും നമ്പറുണ്ട്. അതുപോലെ തന്നെ ഞാൻ അവളെയും കണ്ടു. അവളുടെ നമ്പർ ഞാൻ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്ക് അവളോട് ഒരു പിണക്കവും ഉണ്ടായിട്ടല്ല, അവളുടെ നമ്പർ മാത്രമാണ് ഞാൻ സേവ് ചെയ്ത് വെച്ചിരുന്നത്. അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം അവളെ എനിക്ക് കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു കോളേജ് ഗ്രൂപ്പിൽ നിന്നും നമ്പർ എടുത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, അല്ലേ? പക്ഷേ ഞാൻ കാര്യം പറഞ്ഞു, ആളുടെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ചെയ്യാണ്, നിന്നോടുള്ള ഒരു പിണക്കവും കൊണ്ടല്ല, നിൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാനാണ് ആ പണ്ടത്തെ കോളേജ് കുട്ടിയായിട്ടിരുന്നത്, നിങ്ങളൊക്കെ മൂവ് ഓൺ ചെയ്തു, ഞാനാണ് മൂവ് ഓൺ ചെയ്യാഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞിട്ട് ആ നമ്പർ ഡിലീറ്റ് ചെയ്തു. ഇപ്പോഴും കോളേജ് ഗ്രൂപ്പുകളിൽ ഞങ്ങൾ മെസ്സേജുകൾ ഇടാറുണ്ട്. അതിനപ്പുറത്തേക്ക് പേഴ്സണലി ഞാൻ ആരെയും ഒരു പരിധിക്ക് കൂടുതൽ എൻ്റെ ലൈഫിലെടുത്ത് വയ്ക്കാറില്ല. എനിക്ക് ഒരുപാട് റിയലൈസേഷൻ തന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. എൻ്റെ കണ്ണ് തുറപ്പിച്ച ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ചില സാഹചര്യങ്ങളിൽ നിന്ന്, ചില വ്യക്തികളിൽ നിന്നൊക്കെ നമ്മൾ മുന്നോട്ട് നടക്കണം എന്നെന്നെ പഠിപ്പിച്ച ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായി എന്നെനിക്കറിയില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ എന്നും ഓർത്തു വെക്കാനുള്ളൊരു എക്സ്പീരിയൻസാണിത്. ഇനി മുന്നോട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എന്നും ഓർത്തു വയ്ക്കേണ്ട ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ thank you so much. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.